ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് ഈ പെയിന്റിങ്. അനിയത്തിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ട് കുറച്ച് പെയിന്റ് ബക്കറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്. നൈസായിട്ട് അത് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നത്. എന്നിട്ട് നമുക്ക് ദാ ഈ ഒരു മുറി അടിക്കാനുള്ളത് കിട്ടുവേ. അപ്പം നമുക്ക് പെയിന്റ് ചെയ്യാവേ. അവിടെ പ്രത്യേകിച്ച് ഇനി ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം നോക്കുമ്പോൾ ഇതാ നമുക്കിവിടെ വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം. ഇടയ്ക്കെല്ലാം വന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുത്തതിൻ്റെ അകത്തെല്ലാം ഫുൾ പാട്ടാണ്. ഇവിടെ ഓരോ പണി നീങ്ങണേലും ഇങ്ങനെ പാട്ടിട്ട് വെച്ചിട്ടാണ് പരിപാടി. എത്രത്തോളം ഇത് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. ഇവരിതിട്ട് ഭിത്തിയെ കൂടെ ഇങ്ങനെ ഉരുട്ടുന്ന കണ്ടപ്പോൾ എനിക്കൊരു രസം. അതിനിടയ്ക്കൊന്ന് ശല്യം ചെയ്യാനായിട്ട് ഞാൻ വന്നതാ. അങ്ങനെ റൂമെല്ലാം അടിച്ച് വന്നു കഴിഞ്ഞപ്പം കുറച്ച് മിച്ചം ഉണ്ടായിരുന്നതാ ഇവിടെ ബാത്റൂമും സെറ്റാക്കി. ചിന്തു മുറ്റത്തൂടെ നടക്കുന്ന അങ്ങോട്ട് അർജുനും ജിബ്രുക്കുട്ടനും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അതിനാ കിടന്ന് കരയുന്നേ. വേറെ എങ്ങൂടെ ഇടയില്ലാത്ത പോലെ കുശുമ്പി കാണിക്കുന്നത് കണ്ടോ?
അങ്ങനെ പെയിന്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയെല്ലാം ഒന്ന് കഴുകി പറക്കാവേ. നമ്മുടെ വീഡിയോസിലൊക്കെ മിക്കവാറും കാണത്തില്ല, ഇവിടെ ഒരു കുളം കാണിക്കുന്ന പശു പോയി വെള്ളം കുടിക്കുന്നു, അർജു പോയി ചാടുന്നതൊക്കെ. അവിടുത്തെ കുളത്തിലെ വെള്ളം പറ്റി. അപ്പോൾ മൂന്ന് മീനിനെ പിടിച്ചോണ്ട്, അത് മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ ജീവനുള്ള, ബാക്കിയെല്ലാം ചത്തുപോയായിരുന്നു. അതിനെ പിടിച്ചോണ്ട് അപ്പു കൊണ്ട് ഇവിടെ ഇട്ടേക്കും, ഇനിയും കുളത്തിൽ വെള്ളം ആകുമ്പോൾ തിരിച്ചു കൊണ്ടിടാന്ന് പറഞ്ഞിട്ട്. മുഷി അങ്ങനെ എന്തോ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നെന്നോ അത് ചത്തുപോയെന്നൊക്കെ ഞാൻ പറയായിരുന്നു. നമുക്ക് മോസ്കോയിൽ പോകുമ്പോൾ കൊണ്ട് അതിലിടാമെന്ന്. അങ്ങോട്ട് ഉഷാറാവുന്നില്ല. അതിന് നല്ലൊരു പാട്ട് വെച്ചിട്ടങ്ങ് തുടങ്ങിയേക്കാന്ന് പറഞ്ഞിട്ട് പാട്ട് സെലക്ട് ചെയ്യാനായിട്ട് ഞാൻ പോയതാ. മൊത്തം പാട്ടാണ്, എത്രയൊക്കെ കളഞ്ഞെന്ന് പറഞ്ഞിട്ടും പാട്ടില്ലാത്ത ഒരു ഭാഗവും ഇല്ല. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ചോറുണ്ടാവേ. ഞാൻ അപ്പൂനോട് പറയുമായിരുന്നു, പഴയ കാലത്തൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, കാറ്റേ വാ കടലേ വാ എനിക്കൊരു മാമ്പഴം തന്നേ പോകുന്നൊക്കെ പറയുമ്പോഴത്തേന് അനക്കമില്ലാതെ നിൽക്കുമ്പോഴത്തേന് ഇങ്ങനെ കാറ്റ് വരുന്നു. ആ കാര്യം പറയുമായിരുന്നു, നമുക്ക് കാറ്റ് വരുന്നുണ്ടോ നോക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് കാറ്റെത്തിപ്പോയി.
കണ്ടോ?
ടിങ്കുവിനെ പോയി കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മരപ്പെട്ടി കുറച്ച് പണി ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഓടൊക്കെ ഇളക്കി ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയോ പരിപാടി കാണിച്ചിട്ടുണ്ട്, അതെല്ലാം നോക്കാനൊക്കെ ആയിട്ട്.
ഒറ്റ പട്ടിക മാത്രം പോയില്ലേ?
ഇത് മൊത്തം താഴെ കിടപ്പുണ്ട്.
അത്രേ ഉള്ളൂ.
ഞാനെച്ചാ ഒരാൾ തന്നെയാണെങ്കിൽ ഇവിടുന്ന് ഓടി വരാൻ പറ്റത്തില്ല.
അതെ, അല്ല ഇപ്പൊ ശരിയാ. പിന്നെ ആ ഓരോ പട്ടിക ഉണ്ട്.
അത് എന്തെങ്കിലും മൊത്തം വെറുതെ അത് പൊട്ടിപ്പോയി.
ആ പട്ടിക പൊട്ടിയില്ലല്ലേ, താന്നി പോയി. ആ പട്ടികന്റെ മണ്ട പിന്നെ വെക്കണം.
അത് മതി.
ഇല്ല, താഴട്ടോ.
ഇതെല്ലാം ശരിയാക്കി കഴിയേണ്ട താമസം അപ്പോഴത്തേനും മഴക്കാറ് കയറി നല്ല മഴയായി. അങ്ങനെ പിന്നെ മഴയായി, പിന്നെ കറണ്ട് പോയി. അങ്ങനെ ഇന്നത്തെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു.
എടി കള്ളിപ്പെണ്ണേ, ആരാടി നിക്കുന്നേ? ചാടിക്കോ ചാടിക്കോ, ചാട്. അവിടെ സുന്ദരി.
പൊന്നായി ഇപ്പം അമ്മയായിരുന്നു ഇന്ന് നോക്കിക്കൊണ്ടിരുന്നത്.
എന്തി അവളുമാരെന്തി?
അമ്മ കുറച്ച് ദിവസത്തേന് ഇവിടെ ഇല്ല. അമ്മയുണ്ടെങ്കിൽ രാവിലെ ഇവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോകും. അതായത് ചേട്ടത്തി അനിയത്തിമാർ മൂന്ന് പേരും കൂടെ നേരെ അവിടെ പോയിട്ട് അതിലേ ആ സ്കൂളിലൊക്കെ പോകുന്നത്. ഇന്ന് ഇതാണ്ട് അമ്മയില്ല, അവൾ രാവിലെ ഹോട്ടലിലോട്ട് പോവുകയും ചെയ്തു ദീപായെ. ചെറുതാണെങ്കിൽ എന്നത്തേലും നേരത്തെ എണീറ്റ് നിപ്പുണ്ട്. അവളുമാർക്ക് സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങാൻ പോലും പറ്റത്തില്ല. അതിന് രാവിലെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതാണ് ഞാൻ പൊന്നായെ.
ടാറ്റാ.
ഇനി പോവാണ്. ടാറ്റാ. ഇനി പോവാണ്. ഹായ് ഹായ്, ഇനി പോവാണ്. പുറത്തെത്തി ഞാനാണോ പോകുന്നേ? ടാറ്റാ, ഇനി പോവാണ്. ടാറ്റാ ടാറ്റാ. ടാറ്റാ. എന്നാ പൊന്നാത്? അർജു എന്തി? അർജു അർജു, അയ്യോ, അർജു പാടാ, അർജു പാടാ, അർജു പാ. കിളി എന്തി? കിളി കിളി. മാമ എന്തി? പശു മാമ. അർജു വട്ടനാ വട്ടൻ. അർജു മാമ ഇല്ല, മാമയെ ഇറക്കി, മാമയെ ഇറക്കി. അല്ല അർജു ബാ, അർജു ബാ, അർജു ബാ, അർജു അർജു കുട്ടാ. അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല, ഇളക്കോ. അർജു കുട്ടാ, അർജു അർജു. ഓ അയ്യോ, കോഴിബാബ എന്തി? ബ ബ ബ ബ ബ വിളിച്ചേ. കോഴിബാബ എന്തി? വിളിച്ചേ. മാളു, മാളുവിനെ വിളിച്ചേ. എന്തി പശുമാമ? മാമ മാളുവേ എന്തേ പൊന്നാ മാളു? അപ്പ തിന്നാൻ കൈകൊട്ട്, ഇങ്കു കുച്ചാൻ കൈകൊട്ട്, കൈകൊട്ടുണ്ണി കൈകൊട്ട്. അയ്യോ കിളി എന്തി? പശുമാമ എന്തിടാ? മാളു മാളു കോഴിബാബ കുക്കു നോക്കുന്നു. ഇതിൻ്റെ അകത്തൂടെ പിടിക്കാം.
കണ്ടോ എന്നൊരു കള്ളി കിളി കിളി കിളി. പൂട്ടി പൂട്ടി ടാറ്റ പൂട്ടി. കിളിക്ക് കൊടുക്കണേ കുഞ്ഞെ, കൊടുക്കും. തുറക്കട്ടെ. എന്നാ കൊടുക്കും. കണ്ടോ തിന്നാൻ പോന്നു കണ്ടോ. ഉപ്പ് തേക്കാ. അയ്യോ
ചൂടുവെള്ളം.
മതി മതി.
ഡ്രസ്.
പുത്തനായി. പിന്നെ പോപ്പ് തേക്ക് പൂച്ചേ.
ഈ പോപ്പി തേച്ച കുച്ചോ? അമ്മയ്ക്ക് ഒരു ഉമ്മ തരാവോ? ഏ ഇങ്ങോട്ട് നോക്കി, അമ്മയ്ക്ക് ഒരു ഉമ്മ തരാവോ? ഏ ബാബാ മാമ എന്തി? മാളൂ വിളിച്ചേ, മാളുവിനെ കോഴിബാബായെ വിളിച്ചേ. ബാ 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 വിളിച്ച്, ബാ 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 കുഞ്ഞു കുളിച്ചെന്ന് പറഞ്ഞേ. ബാ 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 ബാബ എന്തിയാ പനാ? ബാ ബാ ബാബാ കൈമുടി കൈമുടി കാറ്റ്. ഛി. ഒരുമ്മ തരാവോ? ഏ സുന്ദരിയായോ? ആ ആ കുഞ്ഞു ബാബ നോക്കാൻ പോവാണ് അല്ലേ?
അപ്പോൾ ശരി ഗായ്സ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.
ബാബ നോക്കാം.